ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന അടിപൊളി ടിപ്പായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും അതുപോലെ കൊച്ചുള്ളിയുടെ ഒക്കെ തൊലി കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, അതും കുറച്ചധികം ഉണ്ടെങ്കിലോ. അപ്പോൾ കല്യാണ വീടുകളിലൊക്കെ ചെയ്യുന്നൊരു സൂത്രമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ കുറച്ച് കൊച്ചുള്ളി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചുള്ളതാണ് കിട്ടിയിട്ടുള്ളത് കൊച്ചുള്ളി. അത് നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളുള്ളപ്പോഴും അതുപോലെ കല്യാണ വീടുകളിലും ഒക്കെ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് ഇതുപോലെ വട്ടത്തിലിരുന്ന് എല്ലാവരും കൂടെ ഉള്ളിയൊക്കെ പൊളിച്ച് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യുന്നതൊക്കെയാണ്. പക്ഷേ ഇന്നിപ്പോൾ അധിക പേരും ഈ ഒരു ട്രിപ്പ് ടിപ്സ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ ഒന്ന് രണ്ട് കല്യാണ വീട്ടിൽ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അവരിതുപോലെ കൊച്ചുള്ളി എടുത്തിട്ട് അതിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനത് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൈയൊക്കെ തൊടാൻ പറ്റുന്ന പാകത്തിലുള്ള വെള്ളം കൊച്ചുള്ളിയിലോട്ട് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. അതേപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് നമ്മൾ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കൊച്ചുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തൊലി കളഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുത്തിയിരുന്ന് ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു തന്നിട്ടുള്ളൊരു ടിപ്പാണ് ഇത്. ഇതുപോലെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. പത്തിരുപത് മിനിറ്റൊന്നും പോരാ, അരമണിക്കൂറൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ തൊലിയെല്ലാം വിട്ടുപോരും. കൊച്ചുള്ളി ചെയ്ത പോലെ തന്നെ നമ്മൾ ഇതാ വെളുത്തുള്ളിയും ഇതുപോലെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വളരെ കുറച്ച് എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും എടുത്തിട്ടുള്ളത്. അത്രയും ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ചെറിയ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരമണിക്കൂറെങ്കിലും നമ്മളിത് മിനിമം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴാണ് നമ്മൾ എടുക്കുന്ന സമയത്ത് തൊലിയൊക്കെ നല്ലപോലെ ഇളകി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് മാറ്റി വെക്കാം. എന്തായാലും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അവിടെ ഇരിക്കട്ടെ. ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ഒഴിച്ചിട്ട് അതൊന്ന് കുതിരുന്നവരെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് നമ്മുടെ ഇഞ്ചിയുടെ തൊലി പെട്ടെന്ന് തന്നെ നീക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് ഇതുപോലെ ചെറിയൊരു വെള്ളത്തിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്യാം. ചെറിയ ഇഞ്ചി ആയതുകൊണ്ടാണ് എനിക്ക് കയ്യിൽ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഇച്ചിരി വലിയ പീസൊക്കെ ആണെങ്കിൽ നമുക്കിതാ ഇതുപോലെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാം. ഒട്ടും അതിൽ നിന്ന് ഇഞ്ചിയുടെ ഭാഗങ്ങളൊന്നും പോലെ ജസ്റ്റ് തൊലി മാത്രം ക്ലീനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്നതല്ലേ ഈ കുപ്പിയുടെ അടപ്പൊക്കെ. അപ്പോൾ അത് സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്. ഒത്തിരി ഇഞ്ചിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പുളി ഇഞ്ചിയോ ഇറച്ചിക്കറിയോ ഒക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ചധികം ഇഞ്ചിയുടെ ആവശ്യമുണ്ടല്ലോ. ആ ടൈമിലൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ ഇഞ്ചിയുടെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കത്തി വെച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ അധികവും അതിനകത്ത് നിന്ന് നമ്മുടെ ഇഞ്ചിയുടെ ഭാഗങ്ങളൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊച്ചുള്ളി ഞാനിത് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഇളകി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഇത് ഇളകി വരുന്നുണ്ട് കേട്ടോ. അരമണിക്കൂറൊക്കെ നമ്മൾ വെച്ചിരുന്നാൽ മതി. കുറച്ചധികം കൊച്ചുള്ളിയുള്ള സമയത്തൊക്കെ ഈ ഒരു ടിപ്പ് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലിയും പെട്ടെന്ന് തന്നെ ഇളകി വരും കേട്ടോ. ഒത്തിരി സമയമെടുക്കും, നമ്മൾ കത്തിയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒത്തിരി സമയമെടുക്കും. അതേപോലെ തന്നെ കൈ നീർ നല്ലപോലെ നീറുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കൊച്ചുള്ളിയുടെ ആ ഒരു വേരുള്ള ഭാഗമുണ്ടല്ലോ, അടിഭാഗം നമ്മളൊന്നും കട്ട് ചെയ്യാതെ തന്നെയാണ് ഇങ്ങനെ വെക്കുന്നത്. അതുപോലെ ആ വേരൊക്കെ കളയാതെ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ പുറത്ത് തന്നെ നമ്മുടെ കൊച്ചുള്ളി സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കൊച്ചുള്ളിയുടെ തൊലി കളഞ്ഞതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് വെളുത്തുള്ളിയുടെയും തൊലി ഇളകി ഇളക്കി കളയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വെള്ളത്തിൽ നിന്ന് തന്നെ ഒന്ന് പ്രസ് ചെയ്യുമ്പം നമ്മുടെ തൊലിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ സാധാരണ നമ്മൾ വെളുത്തുള്ളിയൊക്കെ പൊളിക്കുന്ന സമയത്ത് കൈ നീറ്റലുണ്ടാവും. ഇതുപോലെ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഒട്ടും നീറ്റലോ അതിൻ്റെ കറയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഞാൻ വേറൊരു രീതിയിലും കൂടെ വെളുത്തുള്ളിയുടെയും കൊച്ചുള്ളിയുടെയും തൊലി കാണി കളയുന്നൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വെളുത്തുള്ളിയുടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കൊച്ചുള്ളിയും ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലത്തെ ഒരു കൊട്ടയിലോ അല്ലെങ്കിൽ നമ്മുടെ അലുമിനിയത്തിൻ്റെ നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന സാധനം ഉണ്ടല്ലോ, അതിലും നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇട്ടൊന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് തൊലികൾ ഇളകി വരും. ഇനി അതല്ല, നമ്മുടെ അരിപ്പയുണ്ടല്ലോ, നെറ്റിൻ്റെ ടൈപ്പ് അരിപ്പ, സാധാ ചായ അരിപ്പയല്ല, പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, അല്ലാത്ത അരിപ്പയുണ്ടല്ലോ, അതിൽ നമ്മളിതുപോലെ കുറച്ച് വലിയ അരിക്കുന്ന ജ്യൂസൊക്കെ അരിക്കുന്നതൊക്കെ ആണെങ്കിൽ അതിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ കേട്ടോ, പെട്ടെന്ന് തന്നെ അതിൽ നമുക്ക് ഇങ്ങനെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് തൊലി വെളുത്തുള്ളിയുടെ അതേപോലെ കൊച്ചുള്ളിയുടെ ഒക്കെ തൊലി ഇളകി ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ കുറച്ച് അധികം കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഒക്കെയാണ് ഈ ഈ രീതിയിൽ നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ട് സൂക്ഷിക്കാനായിട്ട് പോകുന്നതെങ്കിൽ ഇതുപോലെ ഒരു കോട്ടൺ ടവലിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്യണം കേട്ടോ. നല്ലപോലെ കഴുകിയെടുത്ത ശേഷം നമ്മളൊരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ ശേഷം ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ട് നല്ലപോലെ അടച്ചിട്ട് പുറത്ത് തന്നെ നമുക്ക് ഒരാഴ്ചയോളം സൂക്ഷിക്കാനായിട്ട് പറ്റും. കാരണം നമ്മളതിൻ്റെ വേരൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, കൊച്ചുള്ളിയുടെ വേർ ഭാഗം അടിഭാഗമൊന്നും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊരു ഒരാഴ്ച വരെയും അതുപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
വെളുത്തുള്ളി ഇതേപോലെ തന്നെ നമ്മൾ കഴുകി നല്ലപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുക്കുക. ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു തോർത്തോ കോട്ടൻ്റെ എന്തെങ്കിലും ടവലോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളതിനകത്ത് വെള്ളം ഒന്ന് മാറ്റുക. ഇതേപോലെ തന്നെ കണ്ടെയ്നറിനാക്കിയിട്ട് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് പുറത്തായാലും ഇതുപോലെ തന്നെ ഒരാഴ്ചയോളം സൂക്ഷിക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ അടപ്പ് വെച്ച് തൊലി കളഞ്ഞിട്ടുള്ള ആ ഒരു ഇഞ്ചി ചെറിയ പീസുകളാക്കിയിട്ട് അതും നമ്മൾ ഇതുപോലെ തന്നെ അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ബായ്.